അങ്ങനെ നമ്മൾ ഹൗസ് ബോട്ടല്ല, മീൻസ് ബോട്ട് എടുത്തിരിക്കുകയാണ്. ഞാൻ നേരത്തെ നിങ്ങളടുത്ത് പറഞ്ഞോ? പറഞ്ഞില്ല അല്ലേ? അതായത് ഇന്നലെ ഒരു ഫോട്ടോഗ്രാഫറിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആള് ഇന്ന് വീഡിയോ എടുത്ത് തരാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പയ്യനാണ്, ബോംബെ നിന്നാണ്. അപ്പം ബോംബെ ഞാൻ Himanshu from Bombay.
Himanshu. Hi.
Okay.
Mahadev.
അപ്പം ആള് എനിക്ക് ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആളെ കൂട്ടിയിട്ട് നമ്മളെന്തായാലും ബോട്ടിൽ പോകുമ്പോൾ തനിയെ ഫോട്ടോ എടുക്കാനായിട്ട് പറ്റില്ല. അപ്പം ഇന്നലെ പരിചയപ്പെട്ടാണ്. അപ്പം അങ്ങനെ നമ്മുടെ ബോട്ടിൻ്റെ ആള് നേരത്തെ പാടി തന്ന ആളാണ്. അപ്പം നമ്മൾ തിരിച്ച് വീണ്ടും ഈ ബോട്ടിലേക്ക് വന്നതാണ്. അപ്പം ഇനി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ് ബോട്ട്. അങ്ങനെ നമ്മൾ ബോട്ടിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോളോ ട്രിപ്പ് വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു കുറവായിട്ട് ഫീൽ ചെയ്യുന്നത് നല്ല ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തു തരാൻ ആൾ കൂടെ ഇല്ല എന്നുള്ളതാണ്. സാധാരണ നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ നമ്മുടെ അതേ ഫീലിങ്ങോടുകൂടി ഇരിക്കുന്ന ഫോട്ടോസ് തന്നെ ഹരം പിടിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫോട്ടോ എടുക്കും. പക്ഷേ ഇങ്ങനെയുള്ള സോളോ വരുമ്പോൾ അതാണ് ബുദ്ധിമുട്ട്. പക്ഷേ അവിടെയും എന്നെ ഈ ഒരു യാത്രയിൽ ദൈവം കാത്തു. നല്ലൊരു ഫോട്ടോഗ്രാഫറെയാണ് കൂടെ കിട്ടിയേക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ ഈ കാണുന്നതാണ് ഘട്ടുകൾ എന്ന് പറയുന്നത്. അതായത് ഇങ്ങനെ പടിപടിപടിയായിട്ട് ഇങ്ങനെ ഓരോ ഘട്ടുകളാണ്. ആ ഓരോ ഘട്ടിനും ഓരോ പേരുകളുണ്ട്. കഴിഞ്ഞ വീഡിയോയിലും അതിൻ്റെ ആ ഘട്ടിലൂടെയുള്ള യാത്രയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കൂടുതലപ്പം മനസ്സിലായിണ്ടാവും. അപ്പോൾ ഇതൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. വാരണാസിയെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഒന്നില്ലെങ്കിൽ മണികർണിക ഘട്ടിൻ്റെ വിവരങ്ങളും അതേപോലെ തന്നെ ഈ ബോട്ടിങ്ങിനെ കുറിച്ചാണ് കൂടുതൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ ഗംഗയിലൂടെ നമ്മൾ ബോട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു ഫീലാണെന്നറിയോ, നല്ല തണുപ്പുണ്ട്. അതേപോലെ തന്നെ ഇപ്പം സമയം 7:15. നല്ല രസമുണ്ട്. ഈ പക്ഷികളിങ്ങനെ വരുന്നതാണ് ഏറ്റവും ഭംഗി. ഇതൊരു വല്ലാത്തൊരു മൊമെന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മൾ കാണുന്ന ഘട്ടുകള്. 88ഓളം ഘട്ടുകളുണ്ട്. അങ്ങ് അറ്റം വരെ ഇതേപോലെ ഘട്ടുകളാണ്.
ശിവ ശങ്കര രൂപ ഭയങ്കര ഓം ശിവ ശങ്കര ഓം ശിവ ശങ്കര. ആ.
तुम सब जानत हे शिव शंकरा, जानत हे शिव शंकरा।
ആള് നല്ലൊരു എന്റർടൈനറാണ് കേട്ടോ. കാരണം നന്നായിട്ട് നമുക്ക് വലിയ കത്തി റേറ്റും പറയാണ്ട് ബോട്ടിങ്ങിനും, അതായത് ഒരു മണിക്കൂർ യാത്രയ്ക്ക് 500 രൂപയാണ് പറഞ്ഞത് കേട്ടോ. സാധാരണ അങ്ങനെയൊന്നും അല്ലാന്ന് തോന്നുന്നു. കാര്യം ഞാൻ പല വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ളത് 1500-ഉം 1800-ഉം അങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സിംഗിൾ ആയതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും നിങ്ങൾ ഇതിനു മുമ്പ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ തനിച്ച് ബോട്ട് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര രൂപയായി എന്നൊക്കെ പറയണം കേട്ടോ. അപ്പം എനിക്കൊരു ചെറിയൊരു ആശ്വാസം കിട്ടും. അപ്പോൾ ഇതൊരു വലിയ ബോട്ടാണ്. സത്യത്തിൽ ഇങ്ങനത്തെ ബോട്ടിനുള്ളിൽ ഇരുന്നിട്ടൊരു റൈഡ് എന്ന് പറയുന്നത് അത്ര വലിയ സുഖമില്ല. കാരണം ആകെ എല്ലാം മൂടിക്കെട്ടി നമ്മൾ കണ്ടില്ലേ ഇങ്ങനെ തുറസായ സ്ഥലത്ത് എന്ന് വെച്ചാൽ ഫുൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള, അതാണ് കുറച്ചും കൂടെ നല്ലത് ഇങ്ങനെ വിശദമായിട്ടൊന്ന് കാണാനായിട്ട്. കണ്ടില്ലേ ഗംഗാ തീരം. ഈ ഘട്ടുകൾ എന്ന് പറയുന്നത് 88ഓളം ഘട്ടുകളാണ്. അപ്പം അതിങ്ങനെ ഒരറ്റത്തുനിന്ന് ഒരറ്റം വരെ ഇങ്ങനെ കിടക്കുവാണ്. എനിക്ക് തോന്നുന്നു വേറെ ഒരു സ്ഥലത്തും ഇങ്ങനെ ഒരു സംഗതി ഇല്ല അല്ലേ. ഇതൊക്കെ നമുക്കറിയാലോ, വാരണാസി എന്ന് പറയുന്നത് ഏറ്റവും പുരാതന നഗരമാണ്. അപ്പോൾ ഈ പടികളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു രീതികളുമൊക്കെ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്താണ് വാരണാസി, പണ്ട് നമ്മൾ കാശിയിൽ പോവുക, പ്രായമായവരെ എന്നുള്ളൊരു സങ്കല്പം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മാറും. അത്രയും അധികം ചെറുപ്പക്കാർ ഇവിടെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഒരു സ്ഥിരം സ്ഥലമാണ് ഇത്. നമ്മളിപ്പം ഈ പക്ഷികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്നതാണ് കേട്ടോ. 50 രൂപയാണ് ഒരു ചെറിയ പാക്കറ്റിന്. അപ്പോൾ ഇവരിത് ഇങ്ങനെ പൊട്ടിച്ച് നമ്മളിങ്ങനെ വെള്ളത്തിലേക്ക് ഇടുമ്പോഴത്തേക്ക് തന്നെ പറന്നിങ്ങോട്ട് വരും. നല്ല രസമുണ്ട്. ഇതും ഈ വിൻ്റർ സീസണിൽ മാത്രം ഉണ്ടാവുന്ന പക്ഷികളാണെന്നാണ് കേട്ടത് കേട്ടോ. അപ്പം അതും നമുക്കൊരു കാഴ്ചയായി ഞാനിങ്ങനെ കൊടുക്കുവാണ്.
रे पिया बिना जिया मोरा कैसे लगो रे, पिया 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 मोरा जिया ले गयो रे, पिया पिया पिया। आ आ आ आ पिया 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 मोरा जिया ले गयो रे, पिया पिया पिया। ओ पिया तूने ऐसा मुझ पे जादू किया रे, पिया मुझ पे ऐसा तूने जादू किया रे, पिया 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 मतवाला।
ശരിക്കും അങ്ങനെ ഈ ഒരു യാത്ര എൻജോയ് ചെയ്തു. വലിയ വെയിലും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ കുറേ നല്ല ഫോട്ടോസും കിട്ടി. ഇതൊക്കെയാണ് പുള്ളി എനിക്ക് എടുത്തുതന്ന ഫോട്ടോസ് കേട്ടോ. എനിക്ക് വളരെ മനസ്സിന് ഭയങ്കര സംതൃപ്തി തോന്നി. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ ഒരു മണിക്കൂർ ഇതിനിടയിലും നമ്മൾ റീലിന് ഇടാനുള്ള വീഡിയോയും അതേപോലെ തന്നെ ഫോട്ടോസ് എടുക്കലും ഒക്കെ ആയിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് എന്താ പറയുക, എടുത്ത് എത്രത്തോളം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്നറിയില്ല. അത്രയും വിഷ്വലുകൾ നമ്മൾ ഒരുപാടൊന്നും എടുത്തിട്ടില്ല. കുറേ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ സമയം പോയതുകൊണ്ട് അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുമില്ല കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഏകദേശം ഇതെന്താ സംഗതി എന്നുള്ളതൊക്കെ മനസ്സിലായില്ലോ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് എത്താൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്.
वो चिट्ठी आई है, चिट्ठी आई है।
हाँ, आई है चिट्ठी।
वो वाला गाना एक बार।
ആ കണ്ട അതാണ് പാണ്ഡേഘട്ട്. അവിടെയാണ്, അതിലൂടെ പോയിട്ടാണ് ഞാൻ താമസിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇറക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു.
उल्फत में पड़ी जान मेरी अल्लाह बचा ले, उल्फत में पड़ी जान मेरी खुदा तो बचा ले, दरिया में फंसी जान तो मल्लाह बचा ले।
Thank you ഭയ്യ, thank you so much.
Okay जी, आइए।
അപ്പം അങ്ങനെ ഹൗസ് ബോട്ടിൽ നമ്മളുടെ യാത്ര കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിരിച്ച് റൂമിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. പാണ്ഡേഘട്ടിലാണ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ താമസിക്കുന്നത്. ഈ സ്റ്റെപ്സ് കയറി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ടയേർഡായിട്ടോ. ചെറിയ വെയിലൊക്കെ വന്നു തുടങ്ങി. അപ്പം നേരത്തെ വെയിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ബോട്ടിങ് കഴിഞ്ഞത് എന്തായാലും നന്നായി. രാവിലത്തെ ഒരു ഫീല് അടിപൊളിയാണ്. അപ്പം എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് മണികർണിക ഘട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 24 മണിക്കൂറും ഇവിടെ ദഹിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് മണികർണിക ഘട്ട്. അപ്പം ഇതിന്റെ കാര്യങ്ങളൊക്കെയാണ് അടുത്ത വീഡിയോയിൽ. അപ്പം എന്തായാലും കാത്തിരിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുക. ബൈ.